ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ലുലുമാളിലാണുള്ളത്. ഓക്കെ, എൻ്റെ കൂടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഏഹ് പ്രശാന്തുണ്ട്, രാഹുലുണ്ട്, അച്ചുവളിയനുണ്ട്. ഓക്കെ, അപ്പം നൈസ നമ്മൾ ഒരു സൈഡിൽ പോയി ഇരുന്നിട്ട് നമ്മൾ കഥയും പറഞ്ഞിരിക്കുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് നൈസ വിഷം നോക്കി. വിശന്നപ്പോഴത്തേക്ക് നേരെ ലുലു ഹൈപ്പറിൽ വിട്ടു. ലേസ് സെക്ഷനിൽ പോയി. അവൻ്റെ കണ്ണ് ആദ്യമേ പോയത് പച്ച ലേസിലാണ്. ഓക്കെ, അപ്പോൾ പച്ച ലേസിൽ കൈ ചൂണ്ടുകയും ചെയ്യുന്നു. പക്ഷേ അത് എടുക്കാനുള്ള ധൈര്യം എനിക്കില്ല. എപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കിയാലും ഇവൻ എന്നെ നോക്കി പേടിപ്പിക്കണതാണ് ഇവൻ്റെ മെയിൻ ഹോബി. ഓക്കെ, അപ്പം നൈസ നോക്കി പേടിപ്പിക്കും. അപ്പോഴത്തേക്ക് ആ, ഞാൻ അമ്പതിൻ്റെ ലേസ് മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവ ഇരുപതിൻ്റേത് കുറേ വഴക്കും പറഞ്ഞ് ഇരുപതിൻ്റെ ലേസ് എൻ്റെ കയ്യിൽ തന്നു. ഓക്കെ, അപ്പം അങ്ങനെ ഒരുത്തൻ ചുവപ്പ് എടുത്തു, ഒരുത്തൻ നീല എടുത്തു, ഒരുത്തൻ ഓറഞ്ച് എടുത്തു. അങ്ങനെ നമ്മൾ എടുത്തിട്ട് നേരെ നടക്കാൻ പോവുകയാണ്. ഓക്കെ, നടക്കാൻ മീൻസ് സോഫ്റ്റ് ഡ്രിങ്ക് വല്ലതും എടുക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നൈസ കൊക്കക്കോള എടുത്തു. ഓക്കെ, കൊക്കക്കോള എടുത്ത് നോക്കുകയാണെങ്കിൽ അവൻ വീണ്ടും നോക്കി പേടിപ്പിക്കാനുള്ള പ്ലാനാണ്. നോക്കി പേടിപ്പിച്ചു. ഓക്കെ, അപ്പോൾ നൈസ അതിൻ്റെ ഇടയ്ക്ക് പണി കൊടുക്കാൻ വേണ്ടി ഞാൻ നൈസായിട്ട് കൊക്കക്കോള പരമാവധി ഷേക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, നൈസ നല്ല രീതിക്ക് കുലുക്കുന്നുണ്ട്. അവൻ തുറക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പം തുറന്നപ്പോഴത്തേക്ക് ചെറുതായിട്ട് ചീറ്റിപ്പോയി. എന്നാലും ഏകദേശം സെറ്റായി.
പറഞ്ഞ നേരത്തെ ഇവിടെ കൊടുക്കരുത്.
അങ്ങനെ നല്ല രീതിക്ക് നല്ല തെറിയും കേട്ട് ഞാൻ നൈസ കൊക്കക്കോള കുടിക്കാൻ പോവാണ്. ഓക്കെ, എനിക്ക് എന്തിൻ്റെ കേടായെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാവശ്യമില്ലാണ്ട് അവന് മറ്റേ അടി കൊടുത്ത് വടി വാങ്ങിയ അങ്ങനെ അങ്ങനെ എന്തൊരു പറയാ, ആ വടി കൊടുത്ത് അടി വാങ്ങി എന്ന് പറഞ്ഞ പോലെ ഇരിക്കുന്നു. ഓക്കെ, അപ്പം നൈസ ലേസും കഴിച്ച് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയാണ്. അപ്പം ഏഹ്, നല്ലൊരു ഡേ ആയിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.